തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് നാടും നഗരവും. നിങ്ങൾക്ക് മുൻപിലെത്തുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അറിയുവാനുമായി ഞങ്ങൾ ഒരുക്കുന്ന തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തലക്കശ്ശേരി ഡിവിഷനിലാണ്. ഇവിടുത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ബാവ മാളിയേക്കലാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം ഇലക്ഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ.
സേവനം മുഖമുദ്രയാക്കിയ, ത്യാഗത്തിന്റെ രാഷ്ട്രീയത്തിലൂടെ ജനഹൃദയം കീഴടക്കിയ ബാവ മാളിയേക്കൽ. സ്വന്തം സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം നാടിന് സമർപ്പിച്ച ഈ ജനകീയ നേതാവ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് തലക്കശ്ശേരി ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും മത്സരരംഗത്ത്. നാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് ബാവ മാളിയേക്കൽ. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് തലക്കശ്ശേരി ഡിവിഷനിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും ജനവിധി തേടുന്ന ബാവ മാളിയേക്കൽ നാടിന് മുഖവുര ആവശ്യമില്ലാത്ത ജനകീയ നേതാവാണ്.
19-ാം തീയതിയാണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. 19-ാം തീയതി വൈകിട്ടാണ് എന്നെ വിവരം അറിയിച്ചത്, സ്ഥാനാർത്ഥിയാണ് നിൽക്കണമെന്നുള്ളത് പാർട്ടി അറിയിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ തലക്കശ്ശേരി മൂന്നാം ഡിവിഷനിൽ എല്ലാ ഭാഗങ്ങളിലെയും ആളുകളെ ഞാൻ കാണാൻ പോകുന്നുണ്ട്, പോയിരുന്നു. നല്ല പ്രതികരണമാണ് എനിക്ക് എല്ലാവരിൽ നിന്നും കിട്ടിയത്. വളരെയധികം സ്നേഹത്തോടു കൂടി, വളരെയധികം താല്പര്യത്തോടു കൂടി, നിങ്ങളാണ് ഇവിടെ നിൽക്കേണ്ടത് എന്നുള്ള ഇതോടുകൂടി പറഞ്ഞിട്ടാണ് എല്ലാവരും എന്നെ സ്വീകരിച്ചത്. അതിലധികം വളരെയധികം സന്തോഷമുണ്ട്. ജനങ്ങൾ അത്രയധികം എന്നെ സ്നേഹിക്കുന്നതിൽ എനിക്ക് മനസ്സിലായി. അത് എൻ്റെ 5 വർഷത്തെ പ്രവർത്തനം തന്നെയാണ്.
തന്റെ 20-ാം വയസ്സിൽ പൊതുരംഗത്ത് പ്രവേശിച്ച് 36 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിലും തന്റെ സാമൂഹിക പ്രതിബദ്ധത തെളിയിച്ച അദ്ദേഹം കെപിസിസിയുടെ ഇൻഡസ്ട്രീസ് ജില്ലാ ചെയർമാൻ എന്ന നിലയിലും സജീവമാണ്. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അംഗം, പ്രവാസി കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതല്ല. 2020-25 വർഷത്തിൽ ആലൂർ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി വിജയിച്ച ബാവ മാളിയേക്കൽ സ്ഥാനമാനങ്ങളേക്കാൾ ജനസേവനത്തിനാണ് എന്നും പ്രാധാന്യം നൽകിയത്. നാടിന്റെ പുരോഗതിക്കായി സ്വന്തം പോക്കറ്റിൽ നിന്നും ലക്ഷങ്ങൾ ചെലവഴിക്കാൻ മടിയില്ലാത്ത ഈ ജനകീയ നേതാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന കാലയളവിൽ സർക്കാർ പഞ്ചായത്ത് പദ്ധതികൾ സംയോജിതമായി വിനിയോഗിച്ച് വികസന പെരുമഴ തീർത്തു. അദ്ദേഹത്തിന് ലഭിച്ച മുഴുവൻ വേതനവും ഒപ്പം സ്വന്തം അധ്വാനത്തിന്റെ നല്ലൊരു പങ്കും ചേർത്ത് വികസന പ്രവർത്തനങ്ങളായി സമൂഹത്തിലേക്ക് തന്നെ തിരികെ നൽകി. ആശുപത്രി റോഡുകളും ഗ്രാമീണ വഴികളും നവീകരിക്കുകയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കുകയും ചെയ്തുകൊണ്ട് പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. സേവനമുഖത്ത് സദാസമയവും നിലകൊണ്ട അദ്ദേഹം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ആടുകളും ടൈലറിംഗ് മെഷീനുകളും നിർധനർക്ക് കട്ടിലുകളും നൽകി. കൂടാതെ 10ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ള പദ്ധതിയും അർഹതപ്പെട്ടവർക്ക് ധനസഹായവും നൽകിയിട്ടുണ്ട്.
അങ്കനവാടികൾ, സാംസ്കാരിക നിലയങ്ങൾ എന്നിവിടങ്ങളിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പ്രധാന റോഡുകളുടെ നിർമ്മാണത്തിനും കോൺക്രീറ്റിങ്ങിനും അദ്ദേഹം കൈത്താങ്ങായി. പട്ടിത്തറ, ചാലിശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടപ്പാടം ചുടുവയൽ റോഡ് സ്വന്തം പോക്കറ്റിൽ നിന്ന് 3.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അദ്ദേഹം നിർമ്മിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പട്ടിത്തറ പഞ്ചായത്തിലെ നൌഷാദ് പടി റോഡും 1 ലക്ഷം രൂപ ചിലവഴിച്ച് സ്വന്തം നിലയിൽ അദ്ദേഹം പൂർത്തിയാക്കി നൽകി.
എൻ്റെ കയ്യിൽ നിന്ന് സ്വന്തം ചെലവിൽ 3.5 ലക്ഷം രൂപ വെച്ചിട്ട് ഞാനൊരു റോഡ് പണിത് കൊടുത്തു. അതുപോലെ തന്നെ വേറെ ഒരു ഭാഗത്തേക്ക് 1 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് വേറൊരു റോഡ് പണി കൊടുത്തു. പിന്നെ മറ്റൊരു റോഡ് ആ കുടുംബങ്ങളും ഞാനും കൂടിയിട്ട് അതിൻ്റെ വർക്കിൻ്റെ പൈസ അവരും ബാക്കി സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ വേറെ റോഡ് ചെയ്ത് കൊടുത്തു. ചിറ്റപ്പുറത്ത് മറ്റൊരു റോഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ഭാഗത്തേക്ക് കുടിവെള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് അവിടെ കിണർ കുഴിച്ചു, ടാങ്കി വെച്ചു, അത് മോട്ടർ വെച്ച് കൊടുത്തു. എല്ലാ വീട്ടിലേക്കും പൈപ്പ് ഇട്ടിട്ട് കുടിവെള്ള പദ്ധതി ചെയ്തു. അതൊക്കെ എൻ്റെ സ്വന്തം കയ്യിലെ ചെലവുകളാണ്. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൂടെ പറയുകയാണെങ്കിൽ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ അംഗനവാടിക്ക് ചുറ്റുമതിൽ, അംഗനവാടിക്ക് ടൈൽസ്, അംഗനവാടിക്കുള്ള സാധനങ്ങൾ, ആവശ്യപ്പെടുന്ന സാധനങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ സന്തോഷിക്കുകയാണ്. ജനങ്ങൾക്ക് 5 വർഷം ഞാൻ നിന്നപ്പോൾ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി മേലിലും ഞാൻ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നത്.
പ്രദേശത്തെ 10ഓളം വീട്ടുകാർക്കായി കുഴൽക്കിണറും 5000 ലിറ്ററിന്റെ ടാങ്കും സ്ഥാപിച്ചു നൽകിയതും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കരുതലിന്റെ സ്നേഹത്തിന്റെയും ഉദാഹരണമാണ്. പട്ടിത്തറ കാശാമുക്ക് അങ്കണവാടിക്ക് ചുറ്റുമതിൽ, പാറപ്പുറം അങ്കണവാടിയുടെ മുറ്റത്ത് ടൈൽ വിരിക്കൽ, ചിറ്റപ്പുറത്ത് 25ഓളം വീട്ടുകാർക്കായി സ്വന്തം ചെലവിൽ കുടിവെള്ള പദ്ധതി നിർമ്മാണം, പഞ്ചായത്ത് കിണർ സംരക്ഷിക്കാൻ ഇരുമ്പ് നെറ്റ് സ്ഥാപിക്കൽ എന്നിവയെല്ലാം അദ്ദേഹം സ്വന്തം പോക്കറ്റിൽ നിന്നും പണം ചിലവഴിച്ച് നാടിനു വേണ്ടി പൂർത്തീകരിച്ച പ്രധാന പ്രവർത്തനങ്ങളാണ്. ഭാര്യ ഖദീജ, മക്കളായ ലുജിന, ലുബിഷാദ്, ലുജീബ് എന്നിവരുടെ പൂർണ്ണ പിന്തുണയോടെ അതേ വിനയത്തോടെയും ഉത്തരവാദിത്ത ബോധത്തോടെയുമാണ് ബാവ മാളിയേക്കൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലക്കശ്ശേരി ഡിവിഷനിൽ നിന്നും കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും ജനവിധി തേടുന്നത്. ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ഈ നേതാവിനെ തലക്കശ്ശേരി ഡിവിഷൻ ഇത്തവണയും വിജയം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF നേതൃത്വം. ബാവ മാളിയേക്കൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാനാവുന്നതും.
ഇവിടെ ഞാൻ ഈ വഴിക്ക് നടന്നു പോയപ്പോൾ പല ഭാഗങ്ങളിലും റോഡുകൾ കുറേ പൂർത്തീകരിക്കാനുണ്ട്. ഇവിടെ മെമ്പറൊക്കെ ഒരുവിധം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാവർക്കും അറിയാലോ. ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വികസനം ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വികസനങ്ങളും ഇനി ഇവിടെ ചെയ്യാനുണ്ട്. റോഡുകളായിട്ടും അംഗനവാടിയായിട്ടും സ്കൂളുകളായിട്ടും അങ്ങനെ ഒരുപാട് വികസനങ്ങളും ഇനി ഇവിടെ ചെയ്യാനുണ്ട്. അത് തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഇന്നിവിടെ ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളൊക്കെ വളരെയധികം പെരുകി വരികയാണ്. അവരെ സഹായിക്കാൻ ശക്തമായി തന്നെ ബ്ലോക്കിൽ എൻ്റെ സമ്മർദ്ദം ഞാൻ ചെലുത്തും. അവർക്കൊരു സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ കയ്യിലുണ്ടാവും. ആ കിടപ്പ് രോഗികൾക്ക് ഇപ്പോൾ ഞാനൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് ഒരുപാട് കിടപ്പ് രോഗികൾക്ക് ഒരുപാട് സഹായങ്ങൾ ബ്ലോക്കിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അത് ഇനിയും അതിൽ കൂടുതൽ ചെയ്യാൻ വേണ്ടി തുടരും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ മരുന്നിൻ്റെ കാര്യങ്ങൾ, ഇപ്പോഴൊക്കെ മരുന്ന് കിട്ടാനൊക്കെ വളരെയധികം പ്രയാസങ്ങളാണ്.
ഒക്കെ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നാണ് മരുന്ന് മേടിക്കാൻ കാശ് കൊടുക്കുന്നത്. ബ്ലോക്കിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലോക്കാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്നൊക്കെ വളരെയധികം തുച്ഛമായ കാശ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ കൂടുതൽ സംഖ്യ വെച്ച് എല്ലാവർക്കും ഡോക്ടർ എഴുതുന്ന മരുന്നുകൾ എല്ലാവർക്കും എത്തിപ്പിക്കാൻ വേണ്ടിയുള്ള എൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും അതിലുണ്ടായിരിക്കും. എല്ലാവിധ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളും ഞാൻ ചെയ്തു. എനിക്ക് കിട്ടുന്ന ശമ്പളം കിടപ്പ് രോഗിയായ ആളുകൾക്കും അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻറ്റിനും ക്യാൻസർ രോഗികൾക്കൊക്കെ മാസം തോറും വിതരണം ചെയ്യാനാണ് എൻ്റേത്. ഏറ്റവും അവശരായ ആളുകൾക്ക് ഒരു രൂപ പോലും എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഞാൻ വാങ്ങാറില്ല. പിന്നെ അതിൽ ബാക്കി വരുന്ന പൈസ കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കൂട്ടിയിട്ടാണ് ഞാൻ ആട് വിതരണം, കട്ടിൽ വിതരണം, അതുമാതിരി തന്നെ ആ സമയത്തുള്ള ഒരു വാർഡിൽ ഒരു 10 പേർക്കോ 5 പേർക്കൊക്കെ ആയിട്ട് ധനസഹായ വിതരണം, അങ്ങനെ ഞാൻ എല്ലാ വർഷവും ചെയ്തു വരാറുണ്ട്. അത് എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊണ്ടാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് തുടരും തന്നെയാണ് എനിക്കിനി പറയാനുള്ളത്.